I, I, I would like to uh, introduce my uh, husband, uh, Mister Muhammad Munir Abdul Latif.
ഈ സാധനത്തെ ഇപ്പൊ ആദ്യമായിട്ടാ നേരെ കാണും.
ചുമ്മാ കൂടെ കൊണ്ടിടക്ക ഇവൻ തന്നെ ധാരാളം.
He's a singer too.
പാവം, എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
He's from, uh, he's working in Australia. He's a New Zealand citizen. Uh, his, his origin from Malaysia.
നീ ഈ പാവത്തിനെ പറ്റിച്ചുല്ലേ?
So um, there's nothing wrong with the um, uh, acting a movie, something, but it's a it's a it's a career. It's one of the career. She can continue doing that.
ആളാരാന്ന് പുള്ളിക്കറിയില്ല.
ഇതിലും വലിയ വെടി സ്വപ്നങ്ങളിൽ മാത്രം.
But glamour is what something else. So it's up to her, like a auntie's character. Uh, she can continue doing that, you know. So that's an entertainment for everyone.
നിന്റെ ജീവിതം കട്ടപ്പുകയടാ, കട്ടപ്പുക.
So um, there's nothing wrong with the um, uh, acting a movie, something, but it's a it's a it's a career. It's one of the career. Uh, she can continue doing that.
എനിക്ക് സമ്മതമാ.
ചേച്ചി അഭിനയിക്കുന്നില്ല, ജീവിക്കല്ലേ.
So that's an entertainment for everyone. So um, there's no uh, any uh, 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 stopping on the career, but she, but she can change as a different uh, attitude or any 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 other artist, different character, like a auntie's character. Or
എന്നിട്ട് ചേച്ചി ഇവിടെ വടക്ക് തുളയിട്ടോണ്ട് നിൽക്കണ. എന്തെങ്കിലും ചാൻസ് കിട്ടുമെന്ന് നോക്കായിരുന്നില്ലേ?
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
അത്രയും പേർക്ക് ഞാൻ ബെഡ് ഷെയർ ചെയ്താലേ എനിക്ക് അമ്മ മെമ്പർഷിപ്പ് എനിക്ക് തരുള്ളൂ എന്ന് അവർ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു മുകേഷ്.
അല്ല ബ്രാഞ്ച്, സത്യത്തിലാ ചേച്ചിക്ക് എന്താ പറ്റിയത്?
ആ ചേച്ചി പണ്ടൊന്ന് മദിരാശി പോയതാണ്.
എന്തിന്?
നടിയാവാനായിട്ട്.
എന്നിട്ട്?
വെറുതെ ആയി. ഈ അടി പിടി വെടി ഇതാണല്ലോ സിനിമ.
ഈ ജാഫർ എന്നെ കലാഭവൻ മണിക്ക് കൊണ്ട് കൂട്ടി കൊടുത്തു. ഇവിടെ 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 നോക്കാം, അയാളുടെ കൈ കിടന്ന് കുതിറി കുതിരി കിടന്ന് പിന്നെ അയാൾ ഇങ്ങോട്ട് കിസും ചെയ്ത് പുള്ളിക്കാരൻ മാസ്റ്റർബേറ്റ് ചെയ്ത് തുടങ്ങി.
പീഡനായിരുന്നു പീഡനം.
ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പം എന്നെ പുറകിൽ നിന്ന് കയറി ഈ ജയസൂര്യ പെട്ടെന്ന് കയറി കെട്ടിപ്പിടിച്ചു. തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു.
തൂറാൻ പോലും നേരം കിട്ടത്തില്ലല്ലോ.
ഇതിലും വലിയ വെടി സ്വപ്നങ്ങളിൽ മാത്രം.